Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു വാൾ ഡെക്കോറിൻ്റെ വീഡിയോ ആയിട്ടാണ്. craft ഒന്നും ചെയ്യാൻ അറിയാത്തവർക്ക് പോലും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വാൾ ഡെക്കോറാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ഫാമിലിയിൽ പുതുതായിട്ട് വന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ വാൾ ഡെക്കോർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കാർഡ്ബോർഡാണ്. ഈ ഒരു കാർഡ്ബോർഡിനെ ഞാൻ റൗണ്ടാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു അടുപ്പ് വെച്ചിട്ട് നമുക്ക് റൗണ്ടായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിതാ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഞാനിത് റൗണ്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു കാർഡ്ബോർഡിൻ്റെ സെൻറ്റർ കിട്ടാനായിട്ട് ഞാൻ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ കോമ്പസൊക്കെ വെച്ചിട്ട് വരയ്ക്കുന്നതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സെൻറ്റർ നമുക്ക് എളുപ്പത്തിൽ കിട്ടും. ഇതിപ്പം അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്യേണ്ടി വരുന്നത്. ഇപ്പം തന്നെ ഞാൻ ഈ സെൻറ്ററൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് ബാമ്പു സ്റ്റിക്കാണ്. ഇപ്പം ഞാനിവിടെ ഫ്ലാറ്റ് ആയിട്ടുള്ള സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് റൗണ്ട് ആയിട്ടുള്ള സ്റ്റിക്കും വരുന്നുണ്ട്. അതും നമുക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റിക്കാണ്. ഏകദേശം ഒരു മുപ്പത്തിനാല് സെൻറ്റിമീറ്ററോളം വരുന്നുണ്ട്. ഈ ഒരു സ്റ്റിക്ക് നമുക്ക് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് റൗണ്ടായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒട്ടിച്ച സ്റ്റിക്കിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഞാൻ പിന്നീട് രണ്ടാമത്തെ സ്റ്റിക്ക് ഒട്ടിക്കുന്നത്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഈ ഒരു സ്റ്റിക്കിൻ്റെ കറക്റ്റ് ലെങ്ത് കിട്ടാനായിട്ട് ഞാൻ റൗണ്ടിൽ അതിൻ്റെ സെൻട്രലായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതുപോലെ സെൻട്രലായിട്ട് സർക്കിൾ വരച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ആ ഒരു സ്റ്റിക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. കറക്റ്റ് ആ ഒരു ലെങ്ത് നമുക്കറിയാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പം ഞാനിത് നാല് ഭാഗങ്ങളിലായിട്ട് സ്റ്റിക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗങ്ങളിൽ, അതായത് ഈ ഒരു സ്റ്റിക്കിൻ്റെ ഇടയിലായിട്ട് ബാക്കിയുള്ള സ്റ്റിക്കൊക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം ഞാനിത് സ്റ്റിക്കൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓരോന്നിൻ്റെയും സെൻട്രലായിട്ട് ഈ ഈ ഒരു സ്റ്റിക്കിൻ്റെ തന്നെ ചെറിയ സൈസ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അത് ചെറിയ സൈസ് വാങ്ങിയതല്ല, ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. കണ്ടില്ലേ, നമുക്ക് വേണ്ട ലെങ്ത് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ അടിഭാഗത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതാ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ സ്റ്റിക്കൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിതെല്ലാം അതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഒരു രണ്ട് സ്റ്റിക്കിനെ നടുവിലായിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അതായത് നമ്മൾ നേരത്തെ ഒട്ടിച്ചു കൊടുത്ത രണ്ട് വലിയ സ്റ്റിക്കിൻ്റെ നടുവിലായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത്, അതായത് ലെങ്ത് കുറച്ച ഈ ഒരു സ്റ്റിക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇതുപോലെ നമുക്ക് എല്ലാ സ്റ്റിക്കും ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം ഞാനിത് ബാമ്പു സ്റ്റിക്കൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് മിറർ യൂസ് ചെയ്യാം.
ഇതിപ്പോൾ ഫ്ലാറ്റ് ആയിട്ടുള്ള സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ റൗണ്ട് ഷേപ്പിലുള്ള മിറർ അല്ല യൂസ് ചെയ്യുന്നത്, പകരം ഡയമണ്ട് ഷേപ്പിലുള്ള മിററാണ് യൂസ് ചെയ്യുന്നത്. അതാകുമ്പം കുറച്ചുകൂടി ഒരു ഭംഗി ഉണ്ടാവും. ഇനി ഞാൻ ഈ മിറേഴ്സൊക്കെ ഈ ഒരു സ്റ്റിക്കിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു സ്റ്റിക്കിൻ്റെ അറ്റത്ത് മാത്രം നമ്മൾ മിറർ ഒട്ടിച്ചു കൊടുക്കുന്ന ടൈമിൽ അത് പ്ലെയിൻ ആയിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ നടുഭാഗത്തൊക്കെ ആയിട്ട് ഞാൻ മിറർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഞാനിവിടെ രണ്ട് സൈസുള്ള മിററാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ചെറുതും പിന്നെ ഒന്ന് അത്യാവശ്യം വലിപ്പമുള്ളതുമാണ്. രണ്ട് മിററും ഡയമണ്ട് ഷേപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഞാൻ മിററാക്കി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഞാൻ റൗണ്ട് ഷേപ്പിൽ കാർഡ്ബോർഡ് കട്ട് ചെയ്തിട്ട് അതുകൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് ഞാൻ ഇതുപോലുള്ള അക്രിലിക്കിൻ്റെ റൗണ്ട് മിറർ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇത് സാധാ മിററല്ല, ഇത് ഒരു അക്രിലിക്കിൻ്റെ ഷീറ്റാണ് കേട്ടോ. അത് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഇപ്പം ഞാൻ ഇതാ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മിററിന് ചുറ്റുമായിട്ട് ഞാൻ ജൂട്ടിൻ്റെ ഒരു കയറ് കൂടി ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതാവുമ്പോൾ നമുക്ക് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണും ഈ ഒരു മിറർ. ഇതാ ഈ ഒരു രീതിയിലുള്ള കയറാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലാസ്റ്റിക് കയർ യൂസ് ചെയ്യാം. ഇതുപോലെ പ്ലാസ്റ്റിക് കയർ ഒട്ടിച്ചതിന് ശേഷം പിന്നീട് ഗോൾഡൻ കളർ സ്പ്രേ പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോഴും നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇനി ഈ ഒരു മിററിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുത്ത ആ മിററിനോട് ചേർത്ത് വേണം ഈ ഒരു കയറ് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇത് തൂക്കിയിടാനായിട്ട് ഇതിൻ്റെ പുറകിലായിട്ട് ഞാനൊരു ചരട് കൂടി ഒട്ടിച്ചു കൊടുക്കുകയാണ്.
അവസാനമായിട്ട് നമുക്ക് ഈ ഒരു മിററിൻ്റെ സ്റ്റിക്കർ കൂടി എടുത്തു മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ വാൾ ഹാങ്ങിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, take care. Bye bye.